അമേയ മോൾക്കായി കൈകോർത്ത് വള്ളിക്കുന്ന് നിവാസികൾ. അപ്ലാസ്റ്റിക് അനീമിയ രോഗം ബാധിച്ച് വെല്ലൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള കുഞ്ഞിന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ഭീമമായ തുകയാണ് ചെലവ് വരുന്നത്. വള്ളിക്കുന്ന് പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഒലിപ്രം കാഞ്ഞിരപ്പറ്റ നിവാസി ഷാജീവന്റെ മകളാണ് എട്ട് വയസ്സുകാരി അമേയ. നിർധന കുടുംബാംഗമായ ഷാജീവനെ സാമ്പത്തികമായി സഹായിക്കാൻ P Abdul Hameed master M L എയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ ടീച്ചർ ചെയർപേഴ്സണും എം വാസു മാസ്റ്റർ കൺവീനറുമായുള്ള ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഉണ്ണി മൊയ്തു, അബൂബക്കർ, വാസു മാസ്റ്റർ, ശൈലജ ടീച്ചർ, സുനിൽ കുമാർ, രാധാകൃഷ്ണൻ, ശ്രീനാഥ്, കൃഷ്ണൻ പാണ്ഡ്യശാല, ശശികുമാർ മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു.
വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ കാഞ്ഞിരപ്പറ്റയിലെ നിവാസിയായ ഷാജീവൻ, തറോൽ ഷാജീവൻ സുനിത ദമ്പതിമാരുടെ മകളായ അമേയ, എട്ട് വയസ്സ്, ഗുരുതരമായ രോഗം, അപ്ലാസ്റ്റിക് അനീമിയ എന്ന രോഗം ബാധിച്ച് വെല്ലൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ മാത്രമേ ആ രോഗം ഭേദമാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഡോക്ടർമാരുടെ നിഗമനം. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന പ്രസ്തുത കുടുംബത്തിന് ഭാരിച്ച ഏഹ്, ചികിത്സാ ചെലവായ അൻപത് ലക്ഷം രൂപ വഹിക്കാൻ വളരെയധികം പ്രയാസം നേരിടുന്ന സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ അവസരത്തിൽ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് സർവകക്ഷി സ്- ഏഹ്, കക്ഷി യോഗം ചേരുകയും ബ- ബഹുമാന അതിൽ ചർച്ച ചെയ്യുകയും ബഹുമാന്യനായ എം എൽ എയുടെ അധ്യക്ഷതയിൽ സ്വാഗത സംഘം രൂപീകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുകയുണ്ടായി. അതിൽ നിന്ന് നമ്മൾ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. എം എൽ എ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ രക്ഷാധികാരി രക്ഷാധികാരികളായും പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും വാസു മാസ്റ്റർ കൺവീനറായും സഹായ സമിതി രൂപീകരിച്ചു. വള്ളിക്കുന്ന് ഗ്രാമീണ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങി പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ എന്നല്ല, മുഴുവൻ സുമനസുകളുടെയും വിലയേറിയ സഹകരണവും സഹായവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ആ ദൗത്യം പൂർണ്ണമാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെയും വളരെ സ്നേഹത്തോടെ ഈ ദൗത്യത്തിൽ പങ്കാളികളാകണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ഒരു ദിവസത്തെ വേതനം ജീവകാരുണ്യത്തിനെന്ന സന്ദേശം നൽകി പഞ്ചായത്തിലെ മുഴുവൻ വ്യക്തികളിൽ നിന്നും ധനസമാഹരണം നടത്താനായി സൗത്ത് മലബാർ ഗ്രാമീൺ ബാങ്ക് അരിയല്ലൂർ ശാഖയിൽ അക്കൗണ്ട് ആരംഭിച്ചു. അക്കൗണ്ട് നമ്പർ നാല് പൂജ്യം ഒന്ന് ഒന്ന് ഒമ്പത് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഏഴ് അഞ്ച് ആറ് മൂന്ന് പൂജ്യം. C T V news, Vallikkunnu.
Shobha gold and diamonds, മേലെ ചേളാരി, മലപ്പുറം.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.